ആരാ നിങ്ങള്?
അതെ, ഇത് വിജയ് സാറിൻ്റെ വീടല്ലേ?
അതേലോ, ഇത് വിജയ് സാറിന്റെ വീട് തന്നെയാ. നിങ്ങളാരാ?
ഞാൻ യുഗേന്ദർ. നിങ്ങളുടെ ഹസ്ബൻഡ് വിജയോടൊപ്പമാണ് ജോലി ചെയ്യുന്നത്.
ആഹാ.
അദ്ദേഹമാണ് നിങ്ങളെ കാണാൻ വേണ്ടി പറഞ്ഞയച്ചത്.
ഓ ആണല്ലേ, നിങ്ങൾ അദ്ദേഹത്തിന്റെ ഫ്രണ്ടാണോ?
ആ അതെ, ഈ തിങ്സ് നിങ്ങളോട് കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ ഹസ്ബൻഡ് എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത്.
ആ, എന്താ ഇങ്ങോട്ടേക്ക്? ഓ ആണല്ലേ, വരൂ, അകത്തേക്ക് വരൂ.
ആ അതെ.
ഇവിടെ ഇരിക്കൂ.
ഞാനിവിടെ വരുമെന്ന് വിജയ് നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞില്ലേ?
ഇല്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഓ അങ്ങനെയാണോ?
ആ, ഒരു മിനിറ്റ്, ഞാൻ ഭർത്താവിനൊന്ന് ഫോൺ ചെയ്യട്ടെ.
ആ ശരി.
The number you have dialed is currently switched off. The number you have dialed is currently switched off. എന്താ ഇത്? അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
അങ്ങനെയാണോ? ചിലപ്പോ അദ്ദേഹം ജോലി സ്ഥലത്ത് വലതുമായിരിക്കും. ഞങ്ങൾ അവിടെ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഫോൺ ഹോസ്റ്റലിൽ വെച്ചിട്ട് വേണം ജോലി സ്ഥലത്തേക്ക് പോകാൻ. കാരണം ഞങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഫോൺ അകത്തേക്ക് എടുത്തിട്ട് പോകാൻ പാടില്ല.
അതൊന്നും സാരമില്ല, നിങ്ങൾ പറഞ്ഞോ.
വേറൊന്നുമില്ല, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുത്തിട്ട് പോകാൻ വേണ്ടിയാണ് വന്നത്. ഇതിൽ തുണികൾ, ജ്വൽസ്, അങ്ങനെ ഒരുപാട് തിങ്സ് ഉണ്ട്. എടുത്തോളൂ മാഡം.
എന്താ അയച്ചിരിക്കുന്നെ? നിങ്ങൾ ഇരിക്ക്, ഞാൻ നിങ്ങൾക്ക് ചായ എടുത്തോണ്ട് വരാം.
നല്ല ദാഹമുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവരുമോ മാഡം?
ആ, ഇപ്പൊ കൊണ്ടുവരാം.
കുഴപ്പമില്ലല്ലോ, വീട് നല്ല വലിയ വീടൊക്കെ തന്നെയാ.
ഉം. ഉം. എന്താ ഇത്? ഒരുപാട് സാധനങ്ങൾ അദ്ദേഹം കൊടുത്തു വിട്ടിട്ടുണ്ടല്ലോ. ഉം. ഉം. ബാക്കി പിന്നെ നോക്കാം. ദാ വെള്ളം. നിങ്ങൾ വെള്ളം കുടിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വന്നേക്കാം.
ആ ഓക്കെ.
ഉം.
ഭാഗ്യം പാല്. ആ. ദാ ചായ.
Thanks.
അതൊന്നും വേണ്ട.
വാവ്, ചായ നല്ല രസമുണ്ട്. നിങ്ങൾ എങ്ങനെയാ ഇത്രയും നല്ല ചായ ഉണ്ടാക്കിയത്? എക്സലന്റ്.
Thanks കേട്ടോ. നിങ്ങൾ ചായ കുടിക്ക്. ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോയേ പറ്റൂ. എന്താന്ന് വെച്ചാ നിങ്ങൾ എന്റെ ഭർത്താവ് കൊടുത്തുവിട്ട സാധനങ്ങൾ അത്രയും ദൂരേന്ന് കൊണ്ടുവന്നതല്ലേ, എനിക്ക് വേണ്ടിയല്ലേ ബുദ്ധിമുട്ടിയേ. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോയേ പറ്റൂ.
ആ, നിങ്ങളുടെ ഇഷ്ടം പോലെ.
നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ അകത്ത് പോയി ലഞ്ച് റെഡിയാക്കട്ടെ. ഉം?
ഉം.